തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയിരുന്നു. കാരണം ഒരു ദിവസം രാത്രിയായപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് ഇച്ചിരി ഓക്സിജനെങ്കിലും തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ കൊണ്ടുപോകുന്നത് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ശരിക്കും ഞാൻ എനിക്ക് പറയാനറിയത്തില്ല, അത്രയ്ക്ക് ഞാൻ ബുദ്ധിമുട്ടി. ഈ ഒരാളിനെ കൊണ്ട് ഞാൻ പന്ത്രണ്ട് മണി രാത്രി ഞാൻ മെഡിക്കൽ കോളേജിൽ ചെന്ന് ഇറങ്ങിയ ഞാൻ മൂന്നര മണി വരെ ഒറ്റയ്ക്ക് വീൽ ചെയറിൽ തള്ളി ഞാൻ അവിടെ എല്ലാം കൊണ്ട് നടന്നു ഓരോ ടെസ്റ്റിനും കാര്യത്തിനും. അന്ന് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എൻ്റെ ഒരു കൂട്ടുകാരി തന്ന രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയും കൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. കാരണം ട്രീറ്റ്മെൻറ്റും മറ്റുള്ള കാര്യങ്ങളും എല്ലാം കൂടെ എന്നെക്കൊണ്ട് താങ്ങാവുന്നതിനും അപ്പുറം വാടക ആയാലും വീട്ടുവാടകയെല്ലാം. അപ്പം അത്.
അസുഖം തിരിച്ചറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിലെല്ലാം നീരായി, ശരീരം മൊത്തം നീരായി, പാ ഇട്ടിരുന്ന പാൻറ് ഊരാൻ വയ്യാത്ത അവസ്ഥയായി, അതുപോലങ്ങ് നീരായി. പിന്നെ നടക്കാനും പറ്റത്തില്ല, ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടൽ. ഭാര്യ ഇപ്പം ജോലിക്ക് പോയില്ലെങ്കിൽ പട്ടിണി. അവൾ രാവിലെ പോയി വൈകിട്ട് വരും.
നമസ്കാരം. POSTO NEWS CHANNEL ഇപ്പോഴുള്ളത് കായംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഞങ്ങൾ എത്തിയത് രണ്ട് വൃ- വൃക്കകളും തകരാറിലായ ഒരു ഗൃഹനാഥൻ, രണ്ട് മക്കളും വൈഫും അടങ്ങുന്ന കുടുംബത്തിൻ്റെ ഏക അത്താണിയായിരുന്ന ഗൃഹനാഥൻ തൻ്റെ കിഡ്നി മാറ്റിവെക്കുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടർ വിധിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ഈ കിഡ്നി മാറ്റിവെക്കാൻ എന്തിന് ഇവർക്ക് രണ്ട് ആ, ആഴ്ചയിൽ രണ്ട് ഡയാലിസിസ് പറഞ്ഞിട്ടുണ്ട്. അതുപോലും ചെയ്യാൻ നിവൃത്തിയില്ലാതെ വീട്ടിൽ കിടക്കുന്ന അവസ്ഥയിലാണ്. ഈ കുടുംബത്തിന് എന്തെങ്കിലും ആ, നമ്മുടെ നാട്ടുകാരിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകരിൽ നിന്ന് എന്തെങ്കിലും സഹായം എത്തിയാൽ മാത്രമേ ഈ കുടുംബത്തിന് പിടിച്ചു നിൽക്കാനാകൂ. രണ്ട് മക്കൾ അവർ പഠിക്കുകയാണ്. അപ്പോൾ ഈ കുടുംബം തികച്ചും പട്ടിണിയുടെ പട്ടിണി എന്ന് തന്നെ പറയാവുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ. ആ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ജോലിക്ക് പോയി ഉള്ള ഏക വരുമാനമാണ് ഈ കുടുംബത്തിനുള്ളത്. നമ്മൾ ആ കുടുംബത്തിനെ സഹായിക്കേണ്ടിയിരിക്കുന്നു. ആ കുടുംബം അത്രയും കഷ്ടതയിലാണ്.
ഇപ്പോൾ നമ്മളോടൊപ്പം രോഗിയായിട്ടുള്ള മധു കൂടെയുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചറിയാം. എങ്ങനെയാണ് ഈ അസുഖം തിരിച്ചറിഞ്ഞത്?
അസുഖം തിരിച്ചറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിലെല്ലാം നീരായി, ശരീരം മൊത്തം നീരായി, പാ ഇട്ടിരുന്ന പാൻറ് ഊരാൻ വയ്യാത്ത അവസ്ഥയായി, അതുപോലെ അങ്ങ് നീരായി. പിന്നെ നടക്കാനും പറ്റത്തില്ല, ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടൽ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നത് തന്നെ. ആദ്യമേ ഗവൺമെൻറ് ഹോസ്പിറ്റൽ കായംകുളത്താണ് പോയത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞ് പറ്റത്തില്ല, രക്ഷയില്ല, വീട്ടിൽ പോയിക്കോളാം, വീട്ടിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവിടുന്ന് പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോയി. അന്ന് രാത്രി തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോയി. അവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് രണ്ട് പിറ്റേൻ്റെ പിറ്റേ ദിവസം മുതൽ കീം ഇത് ഡയാലിസിസ് തുടങ്ങി. ആദ്യത്തെ ഡയാലിസിസ് കഴിഞ്ഞപ്പോൾ തന്നെ നീരിന് കുറച്ച് വ്യത്യാസം വന്ന് ശ്വാസം മുട്ടലും കുറഞ്ഞു. മൂന്ന് ഡയാലിസിസ് കഴിഞ്ഞപ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും നീര് മാറി, ശ്വാസം മുട്ടലും മാറി. പിന്നെ ഇതുവരെ ശ്വാസം മുട്ടൽ വന്നിട്ടില്ല, നീരും വന്നിട്ടില്ല.
അപ്പൊ ഡോക്ടർമാർ ആഴ്ചയിൽ എത്ര ഡയാലിസിസ് ആണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആദ്യമേ ആദ്യമേ മൂന്ന് ഡയാലിസിസ് ആയിരുന്നു ആഴ്ചയിൽ, പിന്നെ അത് രണ്ടാക്കി. ഇപ്പം ആഴ്ച രണ്ട് ദിവസം ശനിയും ബുധനുമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന് വലിയ എമൗണ്ട് വേണം. പിന്നെ മൂന്നെണ്ണമായിരുന്നത് എന്തോ ഡോക്ടർ പറഞ്ഞു ഈ രണ്ടെണ്ണം മതിയെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ രണ്ടെണ്ണം നടക്കുന്നു.
കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ കഴിയുമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു.
കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ കഴിയും, പക്ഷേ അതിന് ഭാരിച്ച എമൗണ്ട് വേണ്ടേ? നമ്മുടെ കയ്യിൽ അതിനതൊക്കെ സാമ്പത്തികം നമ്മുടെ കയ്യിലില്ല. ഇപ്പോൾ ഈ ഡയാലിസിസിന് തന്നെ പോകാൻ ചില ദിവസം പറ്റാറില്ല. ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം പോവാതെ വന്നിട്ടുണ്ട് പൈസ ഇല്ലാത്തതുകൊണ്ട്. പിന്നെ അത് മാത്രമല്ല, പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിക്കൂലിക്ക് തിരിച്ചിങ്ങോട്ട് വരാനുള്ള വണ്ടിക്കൂലിക്ക് പൈസ കാണത്തില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
അപ്പം ആ, ഒരു ഡയാലിസിസിന് എത്ര രൂപ വെച്ചാണ് ആവുന്നതെന്ന് പറയാം?
അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഗവൺമെൻറ് ആശുപത്രിയിൽ, അറുന്നൂറ്റമ്പത് രൂപയാണ് ഒരു ഡയാലിസിസിന്. പിന്നെ അതിൻ്റെ സ്റ്റിക്കറുണ്ട് ഈ ഒട്ടിക്കുന്ന ഇത്, ഇതിന് അര മീറ്ററിന് അമ്പത് രൂപയാണ്. അങ്ങനെ എഴുന്നൂറ് രൂപയാവും.
വണ്ടിക്കൂലിയും അല്ലേ?
വണ്ടിക്കൂലി വേറെ, ആട്ടോ കൂലി വേറെ.
അപ്പം ആ, ഈ ഇപ്പോഴും കഴുത്തിലൂടെയാണോ ഇത് ചെയ്തുകൊണ്ട്?
ഇപ്പം കഴുത്തിലേത് ആദ്യമേ കാലിലായിരുന്നു, തുടയിലായിരുന്നു. അവിടുന്ന് ബ്ലീഡിങ് ആയി, അത് ട്രിവാൻഡ്രത്ത് വെച്ചായിരുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് തന്നെ കഴുത്തേലിട്ടു. കഴുത്തേലിട്ടതിൻ്റെ കാലാവധി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മാസമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് അതിങ്ങനെ നീണ്ട് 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 ഇപ്പോൾ കയ്യിലേക്കുള്ളത് ഓപ്പറേഷൻ സർജറി കഴിഞ്ഞു, കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ അന്ന് ഈ സർജറിക്കുള്ള പൈസ നമ്മുടെ കയ്യിലില്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ സ്കാനിങ് ഉണ്ട്. ഈ സ്കാനിങ്ങിനൊന്നും നമ്മുടെ പൈസ ഇല്ലായിരുന്നു. ഏകദേശം പത്ത് പതിനയ്യായിരം രൂപയോളം ഇതിന് ചിലവുണ്ടായിരുന്നു. അതെടുക്കാനില്ലാത്തതുകൊണ്ട് അതിങ്ങനെ നീണ്ട് നീണ്ട് അവസാനം ഇത് ഇൻഫെക്ഷനായി ഇൻഫെക്ഷനായി പിന്നെ അതിന് മെഡിസിൻ കഴിച്ചു. വലിയ കുഴപ്പമില്ലാത്ത ഇതുവരെ പോകുന്നു. എന്നിട്ട് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം വിറയലുണ്ടായി ഡയാലിസിസ് സമയത്ത്. അത് ഇത് ഇൻഫെക്ഷൻ കാരണമാണ്. അപ്പം അങ്ങനെ ഒരാഴ്ചയായിപ്പോൾ ഈ കയ്യിലുള്ളത് ഓപ്പറേഷൻ ചെയ്തിട്ട് ഇത് ഓക്കെ ആയി വരണമെങ്കിൽ ഒരു മാസം നാൽപ്പത്തഞ്ച് ദിവസം എടുക്കും ഇത് പ്രവർത്തനമാവണമെങ്കിൽ. അതുവരെ കഴുത്തല്ലേ ചെയ്യണം.
ഇപ്പോൾ കുടുംബത്തിലിപ്പം ആ, താങ്കൾ മാത്രമായിരുന്നല്ലോ ജോലി ഉണ്ടായിരുന്നത്. ഇപ്പം എങ്ങനെയാണ് നിങ്ങളുടെ നിത്യച്ചെലവുകൾ എങ്ങനെയാണ് പോകുന്നത്?
എൻ്റെ ഭാര്യ ഇപ്പം ജോലിക്ക് പോയില്ലെങ്കിൽ പട്ടിണി. അവൾ രാവിലെ പോയി വൈകിട്ട് വരും. മെഡിക്കൽ കോളേജിൽ എനിക്ക് തോന്നുന്നു ഒരു കൃഷ്ണൻ നായരായിരുന്നു തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഓർക്കുന്നില്ല. അന്ന് എനിക്ക് അത്ര നല്ല അബ്നോ പിന്നെ നല്ല കണ്ടി അല്ല, നോർമലല്ലായിരുന്നു. അന്നത്തെ പല കാര്യങ്ങളും ഓർക്കുന്നില്ല. അന്ന് നടക്കാനും ഒന്നും ഒക്കത്തില്ലായിരുന്നു. പക്ഷെ അവിടുന്ന് നടന്നാണ് വന്നേ. അങ്ങോട്ട് നടക്കാനൊന്നും ഒക്കത്തില്ല, ആംബുലൻസിലാണ് പോയതുമൊക്കെ. പക്ഷെ ഇങ്ങോട്ട് നടക്കാവുന്ന കണ്ടീഷനിലാണ് അവിടുന്ന് വന്നേ. പിന്നെ ഇപ്പം ഒരുവിധം വലിയ കുഴപ്പമില്ലാതെ നടക്കാം. എന്നാലും ഡയാലിസിസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തീരെ വയ്യ, വൊമിറ്റിംഗ് ആണ്.
ഈ നാ- ഇവിടെ കുറേ സന്നദ്ധ ഈ ഡയാലിസിസ് ഒക്കെ ഫ്രീ ആയിട്ട് നടക്കുന്ന കുറേ സന്നദ്ധ സംഘടനകളുണ്ട്. അവരെ സമീപിച്ചില്ലായിരുന്നോ നിങ്ങൾ?
ഡയാലിസിസ് ഫ്രീ ആയിട്ട് നടക്കുന്ന ഇവിടെ പരബ്രഹ്മയിലുണ്ട് ഫ്രീ ആയിട്ട്. അത് അഞ്ച് പേർക്കേ ഉള്ളൂ, അഞ്ച് പേർക്കേ ഉള്ളൂ. അത് അവിടുത്തെ ദേവസ്വം സെക്രട്ടറിയാണ് തീരുമാനിക്കുന്ന ആരെ വേണമെന്ന്. അതിനവിടെ ഓൾറെഡി ഫില്ലാണ് അവിടെ. പിന്നെ നമ്മൾ പലയിടത്തും തിരക്കി, പക്ഷേ എങ്ങും നമുക്ക് ഫ്രീ കിട്ടിയില്ല.
അപ്പൊ ഈ വാർത്ത കാണുന്ന ഇതുപോലെ ആ, സന്നദ്ധ ആ, സേവനം നടത്തുന്ന സംഘടനകളോടുള്ള ഞങ്ങൾ ഒരു വലി- ഒരു വലിയൊരു അപേക്ഷയാണ്. ഇദ്ദേഹത്തിന് ആ, ഈ ഡയാലിസിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി ചെലവ് വരുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയുമെങ്കിൽ ഇവരെ വളരെ മുൻഗണനാക്രമത്തിൽ തന്നെ പരിഗണിക്കണം എന്നുള്ള അപേക്ഷയും കൂടി ഈ സമയത്ത് ആ, ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു.
ഏതാണ്ടൊരു രണ്ട് മൂന്ന് വർഷത്തിന് മേലെയായി ശ്വാസം മുട്ടലുണ്ടായിരുന്നു. അത് ഇടയ്ക്ക് ഉണ്ടാകുമായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു അത് പറയുമ്പോൾ പറയും പൊടിയുടെയാ അങ്ങനെയാണെന്നിങ്ങനെ പറയും. അത് പിന്നെ കാരണം അമ്പലത്തിലൊക്കെ പോയി അവിടുത്തെ പരിപാടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അപ്പം അങ്ങനെ ശ്വാസം മുട്ടൽ കൂടുതലാകുമായിരുന്നു. അപ്പം എന്തെങ്കിലും മരുന്ന് വാങ്ങിച്ച് പുറത്തുനിന്ന് കഴിക്കുന്നതല്ലാതെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയൊരു മരുന്നും മേടിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഇപ്പം അടുത്ത് നീരും കണ്ടമാനം നീരും കൊള്ളാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോയത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴേ അവർ പറഞ്ഞ് ഏറ്റെടുക്കത്തില്ല, മൊത്തം പ്രശ്നമാണെന്ന് പറഞ്ഞായിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അഡ്മിറ്റ് ചെയ്തിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഞാൻ സ്വന്തമായിട്ട് തന്നെ ഒറ്റയ്ക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയിരുന്നു. കാരണം ഒരു ദിവസം രാത്രിയായപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് ഇച്ചിരി ഓക്സിജനെങ്കിലും തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ കൊണ്ടുപോകുന്നത് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ശരിക്കും ഞാൻ എനിക്ക് പറയാനറിയത്തില്ല, അത്രയ്ക്ക് ഞാൻ ബുദ്ധിമുട്ടി. ഈ ഒരാളിനെ കൊണ്ട് ഞാൻ പന്ത്രണ്ട് മണി രാത്രി ഞാൻ മെഡിക്കൽ കോളേജിൽ ചെന്ന് ഇറങ്ങിയ ഞാൻ മൂന്നര മണി വരെ ഒറ്റയ്ക്ക് വീൽ ചെയറിൽ തള്ളി ഞാൻ അവിടെ എല്ലാം കൊണ്ട് നടന്നു ഓരോ ടെസ്റ്റിനും കാര്യത്തിനും. അന്ന് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എൻ്റെ ഒരു കൂട്ടുകാരി തന്ന രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയും കൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. അപ്പം അങ്ങനെ ഇന്ന് ഇൻഷുറൻസ് കാർഡോ മറ്റുള്ള കാർഡോ ഒന്നുമില്ല. ഇരുപത്തിരണ്ട് ദിവസം നമ്മളവിടെ കിടന്നു. ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങി. പുള്ളി കുറച്ച് ബെറ്ററായി, കുഴപ്പമൊന്നുമില്ല, നീരുമൊക്കെ കുറഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പം വീണ്ടും പുള്ളിക്ക് എന്തോ അവശതയും ഛർദിലുണ്ട് എപ്പോഴും. പിന്നെ ഇപ്പം കഴുത്തേലെ ഒത്തിരി നമ്മൾ താമസിച്ചായിരുന്നു മാറ്റാൻ വേണ്ടിയിട്ട്. കാരണം അന്നേരം നമുക്ക് ടെസ്റ്റിനോ മറ്റു കാര്യങ്ങൾക്കോ സ്കാനിങ്ങിനോ ഒന്നും നമ്മുടെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അത് കാരണം കുറേ താമസിച്ച് താമസിച്ച് കഴിഞ്ഞിപ്പം അത് ചെയ്ത് കഴിഞ്ഞപ്പം ഇൻഫെക്ഷനായി. ഈ കുറച്ച് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു ആളിന്. കാരണം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഭയങ്കര കിടുങ്ങലും പനിയുണ്ടായിരുന്നു. രാത്രി മൊത്തം ഭയങ്കര ചൂടും പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരവസ്ഥയിൽ ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ആളിൻ്റെ അവസ്ഥ കുറച്ചുകൂടെ മോശമാണ്. പക്ഷേ ഇടയ്ക്ക് നല്ല കുറച്ച് ബെറ്ററായതായിരുന്നു. പക്ഷേ ഇപ്പം ഭയങ്കര അവസ്ഥ വളരെ മോശം. നമുക്ക് കാർഡും ഒന്നുമില്ല, ഇൻഷുറൻസിൻ്റെ ഒരു കാർഡും ഇല്ലായിരുന്നു. മൊത്തം പൈസയും എൻ്റെ കയ്യിൽ സമ്പാദ്യം ഒന്നുമില്ല എനിക്ക്. ഇപ്പം ഈ ഒരു അവസ്ഥയിൽ പുള്ളിയുടെ കാര്യം നോക്കാം, പിള്ളേരുടെ കാര്യം നോക്കാൻ പോലും സമയമില്ല എനിക്ക്. എൻ്റെ കയ്യിലില്ല. ഞാൻ ഓടി ഓടിച്ചും വീടും വീട് വീട്ടു വാടകയും വാടക ഇവിടെ ഏട്ടന് ഇത് വരണത് ഞങ്ങൾ നേരത്തെ വേറെ താമസിച്ചിരുന്നത്. അവിടുന്ന് ഞങ്ങൾക്ക് അറുന്നൂറ് രൂപ വേണമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഹോസ്പിറ്റലിൽ ഡയാലിസിന് വരാൻ വേണ്ടി. ഇപ്പം അതുകൊണ്ട് വീട് മാറിയെടുത്തതാണ്. ഇതിപ്പോൾ ഈ വീട്ടിലോട്ട് വന്നിട്ട് ഒരു മാസമേ ആവുന്നുള്ളൂ. കാരണം ഞാൻ ജോലിക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. രണ്ട് മൂന്ന് മാസം ഞാൻ പുള്ളിയെ നോക്കി ആശുപത്രിയിലായിട്ട് നടന്നു. വീട്ടിൽ അങ്ങനെ പോകാതിരുന്നപ്പോഴത്തേക്ക് നമുക്ക് പുറത്തുനിന്ന് കടം മേടിച്ചേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരവസ്ഥയിൽ നമ്മൾ ഇപ്പം ഈ പറയുന്ന പോലെ മൊത്തം നമുക്ക് പ്രശ്നമാണ്. കാരണം ട്രീറ്റ്മെൻറ്റും മറ്റുള്ള കാര്യങ്ങളും എല്ലാം കൂടെ എന്നെക്കൊണ്ട് താങ്ങാവുന്നതിന് അപ്പുറം വാടക ആയാലും വീട്ടു വാടകയെല്ലാം. അപ്പോൾ അതുകൊണ്ട്
ഇത് ആരാണ് ഇപ്പം നിങ്ങളുടെ ദൈനംദിന ചിലവുകളൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്?
ഞാൻ തന്നെ പോയി ജോലിക്ക് പോയിട്ട് വരുന്നത്. ഒരു ചെറിയ ജോലിക്ക് പോകുന്നുണ്ട്. അത് ഞാൻ കൊല്ലത്താണ് പോകുന്നത്. പോയിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ രാവിലെ ഏഴര ആകുമ്പോൾ ഞാൻ പോവും. പോയിട്ട് ഒമ്പതര മണിയാകുമ്പോൾ ഞാൻ തിരിച്ച് വരും. വന്നു കഴിഞ്ഞാൽ ചോറും എല്ലാം എടുത്ത് വെച്ചിട്ടാണ് പോകുന്നത്. ഇപ്പം
അപ്പോൾ അതുവരെയും ഈ ആ, ചേട്ടൻ അവിടെ ഇവിടെ ആ, ഒറ്റയ്ക്കാണ്?
ഒട്ട ഒറ്റയ്ക്കാണ്. പക്ഷേ ഡയാലിസിന് പോയാൽ പോലും ഇപ്പം ഈ കിടുങ്ങലുമൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് അവർക്ക് സിസ്റ്റർമാർക്ക് അറിയാം ഞാനില്ല ജോലിക്ക് പോയേക്കുവാണെന്ന് അറിയാം. അപ്പം അതുകൊണ്ട് അങ്ങനെ പോന്നു. പിന്നെ പോന്ന് ഇന്നും ഇനി കഴിഞ്ഞ ദിവസം ശരിക്കും വയ്യാണ്ടായായിരുന്നു, അങ്ങ് ഛർദിലുമൊക്കെ ആയിരുന്നു. പിന്നെ ഇടയ്ക്കെങ്ങാനും ഒരു ദിവസം അങ്ങനെ ഞാൻ ലീവെടുത്ത് നിൽക്കാറില്ല. ഒരു ദിവസം പോയില്ലെങ്കിൽ അന്നത്തെ പിറ്റേ ദിവസം നമ്മൾ പട്ടിണിയാണ്. അപ്പം അതുകൊണ്ട്
കുട്ടികളുടെ പഠനമൊക്കെ എങ്ങനെ പോകുന്നു?
അത് മോള് ഗവൺമെൻറ് കോളേജിലാണ് പഠിക്കുന്നത്. പിന്നെ ഇപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല സത്യത്തിൽ. അവർക്ക് അവളും കടവാ കടവാന്നും പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. പിള്ളേരോടൊക്കെ മേടിച്ച് ഓരോന്ന് ചെയ്യുന്നതെന്നും പറഞ്ഞിട്ട് അവളും വിളിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നമുക്ക്
ട്രാൻസ്പ്ലാന്റേഷൻ്റെ സാധ്യതകളെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞോ?
ഡോക്ടർ പറഞ്ഞു അത് ഇപ്പോൾ പറയാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. അത് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി സമയമെടുക്കും, അത് പറയാമെന്ന് പറഞ്ഞു.
അപ്പോൾ ശരിക്കും നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ദൈനംദിന ചെലവിന് പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ്. ശരിക്കും നിങ്ങൾക്ക് അഞ്ച് പൈസ കയ്യിലില്ലാത്തത് കൊണ്ടും നിങ്ങൾക്ക് ആ, ദൈനംദിന ചെലവിന് വേണ്ടിയിട്ടും കൂടിയാണ് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് പൊതുജനത്തോട് അപേക്ഷിക്കുന്നത്.
അതെ അതെ. ഇപ്പം ഈ സ്കാനിങ്ങിന് തന്നെ ഞാൻ ഒരുപാട് ദിവസം ഇരുന്ന് കരയുകയും സങ്കടപ്പെടുകയും ചെയ് ചെയ്തപ്പം ഒരാൾ തന്നതാണ് സ്കാനിങ്ങിന്. പിന്നെ ഞാനിപ്പം ഈ ഓപ്പറേഷൻ കയ്യേൽ മാറ്റിയിട്ടല്ലോ, അത് ഞാൻ പതിനയ്യായിരം രൂപ എൻ്റെ ബന്ധത്തിലുള്ള ഒരാളിനോട് വാങ്ങിച്ചിട്ടാണ് അതിപ്പം ചെയ്തേക്കുന്നത്. കാരണം അത് ചെയ്തില്ലെങ്കിൽ ഡേഞ്ചറാണ് ഒരുപാട്. കാരണം ഈ കഴുത്തിൽ നമുക്കൊരു സമയമുണ്ട് അത് ഇട്ടേക്കുന്നതിന്. അപ്പോൾ ആ സമയം കഴിഞ്ഞ് അതിൻ്റെ അമരവും കഴിഞ്ഞതുകൊണ്ടാണ് പുള്ളിക്ക് ഇൻഫെക്ഷൻ ആയത്. പിന്നെ ഇപ്പോൾ ആൻറ്റിബയോട്ടിക് കഴിക്കുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്. പക്ഷേ എന്നാലും ഭയങ്കര ചൂടും പനിയും ഛർദിലുമൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ പല പല പ്രശ്നങ്ങളാണ്. ബി പി കുറയുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ എനിക്ക് കൂട്ടത്തിൽ ഇപ്പം പോകാൻ പറ്റത്തില്ല. ഈ മൂന്ന് മാസം നിന്നത് കൊണ്ട് അത്രയും കൂടെ നമുക്ക് ഇത് വന്ന്. പിന്നെ പോയില്ലെങ്കിൽ നമ്മൾ പട്ടിണിയാണ്.
അപ്പോൾ ആ, ഇതാണ് ഈ കുടുംബത്തിൻ്റെ വളരെ ദയനീയമായ അവസ്ഥ. ആ അവസ്ഥ ഞാൻ ഇനി വീണ്ടും ഏഹ്, എടുത്തു പറയണമെന്നില്ല, നിങ്ങളിപ്പോൾ കേട്ടതാണ് അവർക്ക് പറയാനുള്ളത്. ആ, ചാരിറ്റിയുടെ ഭാഗമായിട്ട് ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് എന്നൊക്കെ ഞങ്ങൾക്കറിയാം. തികച്ചും ജെന്യൂനായിട്ടുള്ള ഒരു കേസാണിത്. അവർക്ക് ആ, രണ്ട് മക്കൾ, ഒന്ന് പെൺകുഞ്ഞാണ്, ആ, രണ്ട് പേർ പഠിക്കുന്നു. ആ, ആകെ ഉണ്ടായിരുന്ന ഒരു അത്താണിയാണ് ഈ ചേട്ടൻ. ഈ ചേട്ടൻ ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ വാർത്ത കാണുന്ന ആ, പോസ്റ്റോ ന്യൂസ് ചാനലിൻ്റെയും അതുപോലെ മറ്റുള്ളവരും നിങ്ങളുടെ സഹായഹസ്തം ഇപ്പോൾ ഈ കുടുംബത്തിന് ആവശ്യമാണ്. ഈ വാർത്ത കാണുന്ന എല്ലാവരും ഈ കുടുംബത്തെ അകമഴിഞ്ഞ് സഹായിക്കുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ക്യാമറാമാൻ ബാഹുലേനോടൊപ്പം ശ്യാം കഠിനംകുളം, പോസ്റ്റോ ന്യൂസ്.